വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയായ rajmohan unnithan. നേരത്തെ മുതൽ തന്നെ പറയുന്നതാണ് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന്. എങ്ങനെയാണ് ഈ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത്?
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എം പി എന്ന നിലയ്ക്ക് എൻ്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ പരിപൂർണമായ സംതൃപ്തരാണ്. ആ സംതൃപ്തിയാണ് എൻ്റെ വിജയരഹസ്യം. അതുകൊണ്ട് ഈ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷം എം പിയെ കാണാത്തവർ, എം പിയുടെ സേവനം ലഭിക്കാത്തവർ, അവരെല്ലാം അതീവ സന്തുഷ്ടരാണ്. കാസർഗോട്ട് വോട്ടർ പട്ടികയിൽ പേരുള്ള ആർക്കും എന്നെ വിളിക്കാം, എപ്പോൾ വേണമെങ്കിൽ കാണാം. ഒരു മിസ്ഡ് കാൾ അടിച്ചാൽ ഞാൻ അവിടെ ഓടിയെത്തും. ഈ നാട്ടിലെ ജനങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും അഞ്ചു വർഷം ഞാൻ പങ്കാളിയായിരുന്നു. ഈ നാട്ടിലെ സകല ഉത്സവങ്ങൾ, ഉറഞ്ഞാടുന്ന തെയ്വ തെയ്യങ്ങൾ, വയനാട്ട് കുലവൻ, അതുപോലെ തന്നെ മുച്ചിലോട്ട് ക്ഷേത്രങ്ങൾ, ഇവിടെ എല്ലാം ഞാനൊരു നിറസാന്നിധ്യമായിരുന്നു. അതുപോലെ തന്നെ ഉറൂസുകൾ, പള്ളിപ്പെരുന്നാളുകൾ. ഈ നാടിൻ്റെ ദുഃഖം എൻ്റെ ദുഃഖമാണ്, ഈ നാടിൻ്റെ സന്തോഷം എൻ്റെ സന്തോഷമാണ്. ജനങ്ങൾ ഹൃദയം കൊണ്ട് എന്നെ വരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എൻ്റെ ഭൂരിപക്ഷം കൂടുന്നതല്ലാതെ കുറയില്ല.
എത്രത്തോളം കൂടും അങ്ങനെയാണെങ്കിൽ?
ഞാൻ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിൻ്റെ ഇരട്ടിയോ രണ്ടിരട്ടിയോ കിട്ടും, ഒരു ലക്ഷം കവിയും എന്നുള്ള കാര്യം തർക്കമില്ല.
രണ്ടായിരത്തി പത്തൊൻപതില് യു ഡി എഫിന് ചില അനുകൂല ഘടകങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്തവണ ഏത് രീതിയിലായിരിക്കും കാസർഗോഡിനെ സ്വാധീനിക്കുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഇവിടെ വരുമ്പോൾ എന്നെ ആളുകൾ ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, സിനിമയിലും കണ്ടിട്ടുണ്ട്, മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും. ഇന്ന് ഓരോ വ്യക്തികളുടെയും മനസ്സിൽ, ഹൃദയത്തിൽ ഞാൻ പതിഞ്ഞിരിക്കുകയാണ്. കൊച്ചുകുട്ടികൾ വരെ എന്നെ ഉണ്ണിച്ചാന്നാ വിളിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോ ഞാനൊരു തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. ശബരിമല, മൂകാംബിക, അതുപോലെ തളിപ്പറമ്പ് രാജരാജേശ്വരൻ, ശ്രീ പത്മനാഭൻ, ഗുരുവായൂർ, അങ്ങനെ ഒരു ഈശ്വര വിശ്വാസിയായ ഞാൻ ഒരു മതേതര വിശ്വാസി കൂടിയാണ്. അതായത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിലെ ഖുറാൻ ഞാൻ വായിച്ചു പഠിച്ചിട്ടുണ്ട്. അതുപോലെ ബൈബിൾ ഞാൻ വായിച്ചു പഠിച്ചിട്ടുണ്ട്. എല്ലാ മതങ്ങളെക്കുറിച്ചും എനിക്ക് വിവരമുണ്ട്. അതുകൊണ്ട് ഓരോ മതവിഭാഗങ്ങൾ എന്നെ വിളിക്കുമ്പോൾ അവരുടെ വിഷയങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. രാഷ്ട്രീയം ഞാൻ ഒരിടത്തും സംസാരിക്കാറില്ല.
അത് പറഞ്ഞപ്പോഴാണ് ഈ എൽ ഡി എഫിന്റെ ചില പ്രചരണ വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. അത് യു ഡി എഫിന് അനുകൂലമായി മാറുമോ ഈ അവസാന ഘട്ടത്തിൽ?
തീർച്ചയായിട്ടും തളങ്കരയെക്കുറിച്ചാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? തളങ്കര എന്ന് പറഞ്ഞാൽ ആ മണ്ണിനെ കുറിച്ച് വിവരമില്ലാത്തവനാണ് ആ കാസറ്റ് ഇറക്കിയത്, മനസ്സിലായില്ലേ? ആ കാസറ്റ് വന്നതോടുകൂടി ജനങ്ങൾ ഇളകി. എൻ്റെ അതേ രൂപമുള്ള ഒരു ഒരു വീഡിയോ ആണ് ഇറക്കിയത്. അപ്പോൾ രാവിലെ ചോദിക്കുന്നു, എങ്ങോട്ട് പോകുന്നു വോട്ട് പിടിക്കാൻ? തളങ്കരയ്ക്കാ. ഉടനെ ഒരുത്തൻ വന്ന് കയ്യിലെ ചരട് കട്ട് ചെയ്യുന്നു, മൊട്ട് വായിക്കുന്നു, മുണ്ട് വലത്തുവശം മാറ്റി ഇടത്തുവശമാകുന്നു, മനസ്സിലായില്ലേ? അപ്പോ എന്നെ പൊന്നാനി കൊണ്ടുപോയി മറ്റേ സുന്നത്ത് ചെയ്തില്ലെന്ന് വെച്ചാൽ ബാക്കി എല്ലാവരും ചെയ്യുന്നു.
അപ്പൊ എന്തായാലും പൂർണ്ണ വിശ്വാസത്തിലാണ്.
അപ്പോ മലിക് ദിനാറിന്റെ നാടല്ലേ തളങ്കര. മലിക് ദിനാറിന്റെ അവര് ഈ വർഗീയവാദികളായി ചിത്രീകരിച്ച ഇടതുമുന്നണിക്കെതിരെ മുസ്ലിം കമ്മ്യൂണിറ്റി ഒന്നടങ്കം തിരിഞ്ഞിരിക്കുകയാണ്. മൂത്ത മുസ്ലിം കമ്മ്യൂണിറ്റി അതോടെ എതിരായി. വടി കൊടുത്താണ് അവർ അടി വാങ്ങിച്ച കാര്യം. ഇവിടുത്തെ മുസ്ലിങ്ങൾ വർഗീയവാദികളാണെന്നാണ് ചിത്രീകരിച്ചത്. അതിന് മറുപടി വോട്ടെണ്ണി കഴിയുമ്പം അറിയാം.
ഏതായാലും ജനം നല്ല രീതിയിലൊരു മികച്ച വിജയം അത് rajmohan unnithan നൽകുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. കാസർഗോഡ് ഇത്തവണയും rajmohan unnithan കൈകളിലാകുമെന്ന ശുഭപ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലും തന്നെയാണ് സ്ഥാനാർത്ഥി ഇപ്പോൾ. കാസർഗോഡ് നിന്നും രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter Kasaragod.